എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമൂഹിക മത പരിഷ്കരണ നേതാവായിരുന്ന ഇ വി രാമസ്വാമി നായ്ക്കറെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിരവധി മത്സര പരീക്ഷകളുടെ കാലമാണിത്. മത്സര പരീക്ഷകളിലെ സ്ഥിരം ചോദ്യവിഷയമായ സാമൂഹിക മത പരിഷ്കരണ പ്രസ്ഥാനങ്ങളിൽ ഉൾപ്പെടുന്ന ചില ചോദ്യങ്ങളും അവയുടെ ഉത്തരമായ ഇ വി രാമസ്വാമി നായ്ക്കറെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചോദ്യം: ദ്രാവിഡ കഴകത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം ഇ വി രാമസ്വാമി നായ്ക്കർ. തമിഴ്നാടിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹിക മത പരിഷ്കർത്താവ് ആര്? ഉത്തരം ഇ വി രാമസ്വാമി നായ്ക്കർ. തമിഴ്നാട് സാമൂഹിക നീതി ദിവസമായി ആഘോഷിക്കുന്ന ദിവസം ഏത്? ഉത്തരം രാമസ്വാമി നായ്ക്കറുടെ ജന്മദിനം. രാമസ്വാമി നായ്ക്കർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്. രാമസ്വാമി നായ്ക്കർ ജസ്റ്റിസ് പാർട്ടി ഏറ്റെടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. പെരിയാറിന്റെ മുഴുവൻ പേര്? ഈറോഡ് വെങ്കട രാമസ്വാമി. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.